ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റിനെ പറ്റി പറയാനാണ്. Pedilanthus curly pink എന്ന നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ്. ഒരുപാട് തരം ഹാങ്ങിങ് പ്ലാന്റ്സുകളുണ്ടല്ലോ, അതിൽ ഒരുവിധം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് ഈ Pedilanthus curly pink. ഇത് അത്ര കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റി ഒന്നുമല്ല. ഇതിൻ്റെ പേര് പോലെ തന്നെ ഒരു കേളി പിങ്കാണ്. ഇലയെല്ലാം ചുരുണ്ട് ഒരു പിങ്ക് നിറമാണ് ഇതിനുള്ളത്. അതുകൊണ്ട് ഇതിനെ Pedilanthus curly pink എന്ന് വിളിക്കുന്നതിന് കാരണം. ഈ ചെടി കണ്ടാൽ ഒരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കും, അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ്. നല്ലൊരു വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് വയ്ക്കുവാണെങ്കിൽ നല്ല പിങ്ക് നിറം ഇതിന് വരികയുള്ളൂ. ഒരു ചെറിയ തണ്ട് മതി, പോട്ട് നിറയെ ആവും. ഈ പ്ലാന്റ് ഞാനൊരു ചെറിയ തണ്ടാണ് വച്ചത്, ഇപ്പോൾ നിറച്ച് കവിഞ്ഞ് നിൽക്കുകയാണ്. ഇതിൽ പ്രത്യേകിച്ച് പൂക്കളും കാര്യങ്ങളും ഒന്നുമില്ല. ഇതൊരു സാധാരണ ഹാങ്ങിങ് പ്ലാന്റ് പോലെ ഫാസ്റ്റ് ഗ്രോത്തുമൊന്നും അല്ല കേട്ടോ. കട്ടിങ്സ് പിടിച്ച് കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിടിച്ച് കിട്ടിയാൽ തന്നെ അതൊരിക്കലും നശിച്ചു പോവുകയുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചില ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണങ്ങിപ്പോകാറുണ്ട്. എന്നാൽ ഇതിൽ വെള്ളം കുറവാണെങ്കിലും ഉണക്ക് വരാറില്ല. എന്നാൽ വെള്ളം കൂടിപ്പോയാൽ ഇലകളെല്ലാം കൊഴിഞ്ഞ് തണ്ട് മാത്രം നിൽക്കുന്നത് കാണാം. ശ്രദ്ധിച്ച് വേണം വെള്ളമൊഴിക്കാനായിട്ട്. പിന്നെ സൺലൈറ്റിൻ്റെ കാര്യം പറയുവാണേ, വെളിച്ചം കുറഞ്ഞു പോയാൽ ഇലകളുടെ ഭംഗി കുറഞ്ഞു പോകും. റോസ് കളറെല്ലാം മാറി ഡാർക്ക് കളറും ലൈറ്റ് കളറ് പച്ചയായിട്ട് ഇല കലർന്ന് നിൽക്കുന്നത് കാണാം. എന്ന് വെച്ച് നേരിട്ട് സൂര്യപ്രകാശം കൊള്ളുന്നിടത്ത് വയ്ക്കുവാനും പാടില്ല. ഒന്ന് രണ്ട് പോട്ടിൽ ഞാനിത് വച്ചിട്ടുണ്ട്. ചിലതിലെല്ലാം പിങ്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്, ചിലതിലെ ഇലകളെല്ലാം കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയിട്ടുമുണ്ട്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് കുറച്ച് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രം മതി. നല്ലവണ്ണം വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് വേണം നടുവാൻ. മണലുള്ളവർക്ക് അതുകൂടി ചേർക്കാം. എനിക്കിവിടെ മണലൊന്നും കിട്ടാനില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ തന്നെയാണ് പോട്ടി ചെയ്യാറ്. നന്നായിട്ട് പിടിച്ച് കിട്ടാറുമുണ്ട്. പോട്ടി മിക്സ് ഡ്രൈ ആവുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അധികമായാൽ ചെടി കേടായി പോകും. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ മണ്ണ് കുറച്ച് മതിയാവും. കട്ടയും കല്ലും ഒക്കെ കളഞ്ഞതിന് ശേഷം വേണം പോട്ടി മിക്സ് തയ്യാറാക്കാൻ. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് പിന്നീട് പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. അല്ലാതെ തന്നെ നല്ല തിക്കായിട്ട് ഇത് വളർന്നു കൊള്ളും. പ്രത്യേകിച്ച് ഇതിന് ഒരസുഖവും തന്നെ ഇതുവരെ കണ്ടുവന്നിട്ടില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മറ്റുള്ള ഹാങ്ങിങ് പ്ലാന്റ്സ് പോലെ പെട്ടെന്ന് പിടിച്ച് കിട്ടാറില്ല. ഒരുപാട് സമയമെടുക്കും റൂട്ട് പിടിച്ച് വളർന്ന് കിട്ടാനായിട്ട്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് നശിച്ചു പോവുകയുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ നാടൻ വെറൈറ്റിയുമുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിൻ പുറങ്ങളിലും മറ്റും കണ്ടുവന്നിരിക്കുന്നതാണ് ഈ പെഡിലാന്തസ്. ഇത് നീളത്തിലായിരിക്കും ഇരിക്കുന്നത്. ഇത് വെയിൽ കൊള്ളുമ്പോൾ കളർ ചേഞ്ച് വരാറുണ്ട്. ഈ പ്ലാന്റ് ഹാങ്ങിങ് പ്ലാന്റ്സ് അല്ല, നേരിട്ട് നമുക്ക് പോട്ടിൽ വയ്ക്കുന്നതാണ് നല്ലത്. നിലത്തും വേണമെങ്കിൽ വയ്ക്കാം. ഒരുപാട് പൊക്കം വയ്ക്കുന്നതുമാണ് ഈ പ്ലാന്റ്. ഒട്ടുമിക്ക ഹാങ്ങിങ് പ്ലാന്റ്സും എപ്പീഷ്യ പോലുള്ള പ്ലാന്റ്സുകളെല്ലാം പെട്ടെന്ന് വളർന്നു വരികയും അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ ഹാങ്ങിങ് പ്ലാന്റ്സ് അങ്ങനെയല്ല കേട്ടോ. വളരെ പതുക്കെ വളർന്നു വരികയും നശിച്ചു പോവുകയും ചെയ്യാത്ത ഒരു പ്ലാന്റ് കൂടിയാണ്. എൻ്റെ കയ്യിലുള്ളത് 1-2 വർഷത്തിൽ കൂടുതലായിട്ടുള്ളതാണ്. ഇതുവരെ ഒരു കേടും വന്നിട്ടില്ല. ഞാനിത് സെയിൽ ചെയ്യുമ്പോൾ കട്ടിങ്സായിട്ട് ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നട്ടതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇതിന് ഒരനക്കം തന്നെ വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിന് വേരൊന്നും വന്നിട്ടില്ല എന്ന്. എന്നാൽ ചെറുതായിട്ട് വേര് വന്നുകൊണ്ടേ ഇരിക്കുന്നതായിരിക്കും. ഈ പ്ലാന്റിന് വളം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഇത് സ്ലോ ഗ്രോത്തായിട്ടാണ് പതുക്കെ വളരുകയുള്ളൂ. അതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യം തന്നെ വരികയില്ല. വെള്ളം ഒഴിക്കുന്നത് സൂക്ഷിച്ച് ചെയ്താൽ മാത്രം മതി. ഒരേപോലെയുള്ള 3-4 പോട്ടിൽ ഇത് വയ്ക്കുവാണെങ്കിൽ ഇത് മാത്രം മതിയാവും നമ്മുടെ വീടിന് ഭംഗി കൂട്ടുവാനായിട്ട്. നിങ്ങളുടെ വീട്ടിൽ ഈ പ്ലാന്റ്സ് ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വാങ്ങി വയ്ക്കുവാനായിട്ട് ശ്രമിക്കണം. നേഴ്സറികളിലും ഓൺലൈനായിട്ടും മറ്റും നമുക്കിത് വാങ്ങുവാനായിട്ട് കിട്ടും. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.